IPL 2025 താരലേലത്തിലെ ഏറ്റവും ചെലവേറിയ അഞ്ച് പിക്കുകളിൽ മൂന്നെണ്ണം വാങ്ങുകയും IPL ലേലത്തിൽ 110 കോടി രൂപ മുടക്കുകയും ചെയ്തിട്ടും പഞ്ചാബിന് നഷ്ടമായത് 19 താരങ്ങളെയാണ്. പഞ്ചാബ് ലേലത്തിനായി എത്തിയത് 110 കോടിയുമായാണ്. എന്നാൽ ഏറ്റവും വലിയ പേഴ്സുമായി എത്തിയിട്ടും 19 താരങ്ങളെയാണ് പഞ്ചാബ് IPL ലേലത്തിൽ മിസ് ചെയ്തത്. ശ്രേയസ് അയ്യർ, അർഷ്ദീപ് സിംഗ്, യൂസ്വേന്ദ്ര ചഹൽ എന്നീ പ്രധാന മൂന്ന് താരങ്ങളെ എത്തിച്ചതിന് ശേഷം 19 മറ്റു താരങ്ങൾക്ക് വേണ്ടി പഞ്ചാബ് ബിഡ് ചെയ്തിരുന്നു. എന്നാൽ അതൊക്കെ വലിയ രീതിയിൽ ബിഡിംഗ് വാറിലൂടെ പരാജയപ്പെടുകയും ചെയ്തു. ചിലത് RTMിലൂടെയും നഷ്ടമായി. IPL താരലേലത്തിൽ പ്രഭ്സിമ്രൻ സിംഗ്, ശശാങ്ക് സിംഗ് എന്നീ രണ്ട് അൺക്യാപ്ഡ് താരങ്ങളെ മാത്രം നിലനിർത്തിക്കൊണ്ടാണ് പഞ്ചാബ് IPL താരലേലത്തിലെത്തിയത്. അർഷദീപിനെ അടക്കം IPL ലേലത്തിന് വിട്ടുകൊടുത്തത് പലരെയും അമ്പരപ്പിച്ചിരുന്നു. എന്നാൽ അതേ അർഷദീപിനെ ആദ്യം ടീമിലെത്തിച്ചുകൊണ്ടാണ് പഞ്ചാബ് മറുപടി പറഞ്ഞത്. തൊട്ടു പിന്നാലെ 26 കോടി രൂപയ്ക്ക് ശ്രേയസ് അയ്യരെ ക്യാപ്റ്റനായി ടീമിലെത്തിച്ചു. 26.75 കോടി എന്ന റെക്കോർഡ് തുകയ്ക്കാണ് എത്തിച്ചത്. എന്നാൽ 21 മിനിറ്റിനു ശേഷം യൂസ്വേന്ദ്ര ചഹലിന് വേണ്ടി വീണ്ടും റെക്കോർഡ് തുകയ്ക്ക് വാങ്ങി. 18 കോടിക്കാണ് ചഹലിനെ ടീമിലേക്ക് എത്തിച്ചത്. ചഹലിന് പുറമെ Glenn Maxwell, Marcus Stoinis, Josh Inglis, Azmatullah Omarzai, Lockie Ferguson, Vyshak Vijaykumar, Marco Jansen, Yash Thakur, Nehal Wadhera എന്നീ താരങ്ങളെ ടീമിലെത്തിക്കുകയും ചെയ്തു. ഏറ്റവും എടുത്തു പറയേണ്ടത് ഹർപ്രീത് ബ്രാറിനെയും മുഷീർ ഖാനെ പോലെയുള്ള യുവതാരങ്ങളെ ടീമിലെത്തിച്ചു എന്ന് തന്നെയാണ്. ലേലത്തിൽ 15 താരങ്ങളെ ബിഡിങ്ങിലൂടെ നഷ്ടപ്പെട്ട മുംബൈയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. എന്നാൽ മുംബൈ ആകട്ടെ വളരെ നിസ്സാര തുകയ്ക്കാണ് IPL ലേലത്തിലെത്തിയത്. അതുകൊണ്ട് മുംബൈക്ക് കാര്യമായി പരാതികളില്ല. എന്നാൽ റെക്കോർഡ് തുകയുമായി IPL ലേലത്തിനെത്തിയിട്ടും ഇത്രത്തോളം ബിഡിംഗ് വാറിൽ പഞ്ചാബ് പരാജയപ്പെട്ടത് പലർക്കും ആശ്ചര്യം തന്നെയാണ്. എന്നാൽ പഞ്ചാബിന് വേണ്ട താരങ്ങളെയൊക്കെ ടീമിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഓപ്പണിംഗ് ജോഡി, ഫിനിഷിംഗ്, മികച്ച ഓൾറൗണ്ടർ, ബോളിംഗ്, ബാറ്റിംഗ് യൂണിറ്റുകളെല്ലാം ശക്തമാണ്. അർഷദീപാണ് പേസ് വിഭാഗം നയിക്കുക. ഒപ്പം ലോക്കി ഫെർഗ്യൂസണും വൈശാഖ് വിജയ്കുമാറും ഒക്കെയുള്ളത് ബോളിംഗിൽ മൂർച്ച കൂട്ടും. ഓൾറൗണ്ടർമാരായി ഗ്ലെൻ മാക്സ്വെലും ഹർപ്രീത് ബ്രാറും മാർക്കസ് സ്റ്റോയിനിസും മാർക്കോ യാൻസനുമാണുള്ളത്. റിക്കി പോണ്ടിങ്ങാണ് ടീമിന്റെ പുതിയ കോച്ച്. പ്രീതി സിന്റയും നെസ് വാഡിയയും ടീമിന്റെ ഉടമസ്ഥരായി IPL ലേലത്തിൽ മികച്ച രീതിയിലാണ് പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തത്.